2023 പൂണ്ടു വിളയാടി മമ്മൂട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. 2023 പൂണ്ടു വിളയാടി മമ്മൂട്ടി. ഇതുവരെ ഇറങ്ങിയ 225 സിനിമകൾ ഓർമ്മിക്കപ്പെടാനായിട്ട് വെറും 5 സിനിമകൾ മാത്രം. അങ്ങനെ കണക്കെടുപ്പ് മുന്നോട്ട് നീളുകയാണ്. 2023 ഇതുവരെ പുറത്തിറങ്ങിയ സിനിമകളുടെ ലിസ്റ്റാണിത്. 225-ലധികം സിനിമകളാണ് ഇന്നേ ദിവസം വരെ ഇറങ്ങിയിരിക്കുന്നത്. അതിൽ മമ്മൂട്ടി സിനിമകളാണ് ഏറ്റവും കൂടുതൽ പേരെടുത്തതെന്ന് പറയുമ്പോൾ അതാണ് ആ നടന്റെ മികവ്. മോഹൻലാലിന് ഒരൊറ്റ സിനിമ മാത്രമേ ഉള്ളൂ, ഷൈൻ ചെയ്തത് ഷൈൻ ടോം ചാക്കോ. അങ്ങനെ ഒട്ടനവധി റെക്കോർഡുകളും ഒരുപാട് വാർത്തകളുമാണ് ഇപ്പോൾ 2023 വർഷത്തിന്റെ കണക്കെടുക്കുമ്പോൾ സിനിമാ മേഖലയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ വർഷവും മമ്മൂട്ടിയുടേതായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 2023 എന്ന വർഷം അവസാനിക്കാൻ ഇനി ആഴ്ചകൾ, വെറും ആഴ്ചകൾ മാത്രം നിൽക്കുന്ന സാഹചര്യം. വരുന്ന ആഴ്ചകളിലും മലയാളത്തിൽ റിലീസിന് തയ്യാറായ ഒരുപിടി നല്ല സിനിമകൾ കാത്തിരിക്കുകയാണ്. എന്നിരിക്കലും 2023 ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ 200-ന് മുകളിൽ സിനിമകളുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 225. അതിൽ പ്രേക്ഷകർ ഏറ്റെടുത്തത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ 50-ൽ താഴെ മാത്രമേ വരൂ. അതിലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന സിനിമകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ചുരുങ്ങിയ വിരലെണ്ണാവുന്ന സിനിമകൾ മാത്രം, അതും 5 എന്ന നമ്പറിലേക്ക് വന്നേക്കാം. തുടക്കം വളരെ ശ്ലോകമായിട്ടാണ് ഈ സിനിമ തുടങ്ങിയത്. സിനിമാ മേഖലയ്ക്ക് വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ സാധിക്കാതിരുന്ന 2023 തുടക്കത്തിൽ തിയേറ്റർ ഉണർത്തിയ സിനിമകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മമ്മൂട്ടിയുടെ സിനിമകളുമുണ്ട്. അരുൺ കിഷോർ സംവിധാനം ചെയ്ത ചോട് എന്ന സിനിമയിലൂടെയാണ് 2023 സിനിമകളുടെ തുടക്കം. പിന്നീട് ജിന്ന്, എന്നാലും എൻ്റെ അളിയ, തേര്, ഇരു, ചേസിംഗ് ഡേയ്സ്, സോഫി തുടങ്ങിയ സിനിമകൾ വന്നുകൊണ്ടേയിരുന്നു. ഇതിൽ പല സിനിമകളും റിലീസായത് പോലും ആളുകൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ശോകഭാവത്തിൽ പോകുമ്പോഴാണ് നൻപകൽ നേരത്ത് മയക്കമെന്ന ചിത്രം തിയേറ്ററിനെ ഒന്ന് ഉണർത്തിയത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകരും അക്ഷമരായി കാത്തിരിക്കുകയായിരുന്നു. ആ പ്രതീക്ഷ വെറുതെയായില്ല. മമ്മൂട്ടിയുടെ അഭിനയ മികവ് കൊണ്ട് മേക്കിംഗ് കൊണ്ടുമെല്ലാം ആ സിനിമ ശ്രദ്ധിക്കപ്പെട്ടു. അതിനുശേഷം തിയേറ്ററിൽ ഗംഭീര ഓളം സൃഷ്ടിച്ചത് ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018 എന്ന സിനിമയാണ്. വിമർശനങ്ങൾ പലതും ഉയർന്നുവെങ്കിലും സിനിമയുടെ വിജയം ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു. ഓസ്കാർ എൻട്രി വരെ നേടിയെടുത്ത ഈ സിനിമ ടൊവിനോ തോമസിന് ഇന്റർനാഷണൽ പുരസ്കാരവും നേടിക്കൊടുത്തു. കേരളക്കരയ്ക്ക് അഭിമാനിക്കാൻ പാകത്തിനുള്ള സിനിമ തന്നെയായിരുന്നു 2018 പ്രളയത്തെ ആസ്പദമാക്കി ഒരുങ്ങിയ 2018 എന്ന സിനിമ. ടൊവിനോ എന്ന നടന്റെ വ്യത്യസ്തമായിട്ടുള്ള ഗംഭീര ഭാവപ്രകടനങ്ങൾ മറ്റു സിനിമകളിലും നമുക്ക് കാണാൻ സാധിച്ചു. അദൃശ്യ ജാലകങ്ങൾ എന്ന സിനിമയിലും ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത ഈ സിനിമ കൊമേഴ്സ്യൽ അല്ലാത്തതുകൊണ്ട് തന്നെ തിയേറ്റർ ശ്രദ്ധ ലഭിക്കുന്നില്ല. എന്നിരുന്നാലും നല്ല സിനിമകളെ അംഗീകരിക്കുന്ന മലയാളി പ്രേക്ഷകർ അദൃശ്യജാലകത്തെ മാറ്റി നിർത്തില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നടൻ എന്ന നിലയിൽ ടൊവിനോ ഒരുപാട് മുന്നേറിയെന്ന് പ്രേക്ഷകർക്ക് തന്നെ വിലയിരുത്താൻ പറ്റിയ ഒരു വർഷം തന്നെയായിരുന്നു 2023. ഹാട്രിക് വിജയങ്ങൾ നേടി മമ്മൂട്ടി മുന്നോട്ട് പോവുകയാണ്. 2023 എന്ന വർഷം ശരിക്കും ആഘോഷിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ നമുക്ക് ഒരു ഉത്തരം പറയാൻ സാധിക്കും. അത് മമ്മൂട്ടിയാണ്, Megastar Mammootty തന്നെ. ഹാട്രിക് വിജയം നേടിയെടുത്തിരിക്കുകയാണ് ഈ 72-കാരൻ. നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയ്ക്ക് ശേഷം ഇറങ്ങിയ കണ്ണൂർ സ്ക്വാഡും കാതൽ ദി കോറും പ്രേക്ഷക ശ്രദ്ധ നേടുകയും കളക്ഷൻ വാരിയെടുക്കുകയും ചെയ്തു. 3 സിനിമകൾ നിർമ്മിച്ചത് മമ്മൂട്ടി കമ്പനി തന്നെയാണെന്നതാണ് മറ്റൊരു ഹൈലൈറ്റിംഗ് പോയിന്റ്. മോഹൻലാലിന് ഈ വർഷം ഒരു സിനിമ മാത്രമേ ഇതുവരെ റിലീസായിട്ടുള്ളൂ. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഈ സിനിമ പരീക്ഷണമായിരുന്നു. ശബ്ദമായി പൃഥ്വിരാജും മഞ്ജു വാര്യരും അടക്കം പല കഥാപാത്രങ്ങളും വരുന്നുണ്ട് എങ്കിലും സ്ക്രീനിൽ നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത് മോഹൻലാലിനെ മാത്രമാണ്. കോവിഡ് കാലത്തെ ആസ്പദമാക്കി നേരിട്ട് OTTക്ക് വേണ്ടി തയ്യാറാക്കിയ സിനിമ ജനുവരി 26-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തെങ്കിലും വലിയ ഓളം സൃഷ്ടിക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടില്ല. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നേര് എന്ന സിനിമ ഡിസംബർ 21-ന് തിയേറ്ററുകളിൽ എത്തുകയാണ്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ലാൽ ആരാധകരെല്ലാം തന്നെ. ഷൈൻ ചെയ്തത് ഷൈൻ ടോം ചാക്കോ ആണെന്ന് പറഞ്ഞുവല്ലോ. 2023 ഷൈൻ ചെയ്ത മറ്റൊരു താരമാണ് ഷൈൻ ടോം ചാക്കോ. സോഷ്യൽ മീഡിയയിലും സിനിമകളിലുമെല്ലാം ആക്റ്റീവായിരുന്നു Shine. Jinnu Christopher, Boomerang, Corona Pepper, Maharani തുടങ്ങിയ 15ഓളം സിനിമകളാണ് ഈ വർഷം ഷൈൻ ടോം ചാക്കോയുടേതായി പുറത്തിറങ്ങിയത്. ഏറ്റവും കൂടുതൽ സിനിമകൾ ഈ വർഷം ചെയ്തത് ഷൈൻ ടോം തന്നെയാണ്. RDXന്റെ വിജയമാണ് എടുത്തു പറയേണ്ട മറ്റൊരു വിജയം. RDXന്റേതാണ്. വലിയ ഹൈപ്പ് ഒന്നുമില്ലാതെ വന്ന സിനിമയായിട്ട് കൂടി നഹാസ് ഹിദായത്ത് എന്ന നവാഗത സംവിധായകന്റെ RDX തിയേറ്ററുകളിൽ വലിയ പൂരപ്പറമ്പ് തന്നെ ഉണ്ടാക്കിയെടുത്തു. എന്നാൽ വൻ ഹൈപ്പോടെ വന്ന ദുൽഖറിന്റെ കിങ് ഓഫ് കോത്തയെ അടിച്ചു തൂക്കി ഗംഭീര വിജയം നേടിയ ഈ സിനിമ മലയാളത്തിനപ്പുറവും സൂപ്പർ ഹിറ്റായി. ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ് പെപ്പെ, നീരജ് മാധവ് തുടങ്ങിയ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ഈ സിനിമ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് വലിയ വിജയമായി മാറിയത്. ഫീനിക്സ് എന്ന സിനിമയുടെ വിജയവും ഇതുപോലെ തന്നെ വലിയ ആഘോഷമില്ലാതെ നേടിയെടുത്ത സിനിമയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സിനിമയായിരുന്നു പറയാൻ വിട്ടുപോയൊരു സിനിമ. അതിനെ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ആത്മാവേ വാ എന്നുള്ള പാട്ടൊക്കെ നമ്മൾ കേട്ടതാണ്. ആത്മാവേ പോ എന്നും പറഞ്ഞ് അതിന്റെ ആ വലിയ വെർഷൻ തിയേറ്ററിലുണ്ടാക്കിയ വലിയ ഓളം അത് നമുക്ക് മറക്കാൻ സാധിക്കില്ല. രോമാഞ്ചമാണ് ഈ വർഷത്തെ മറ്റൊരു സർപ്രൈസ് ഹിറ്റായ സിനിമ. ആരും പ്രതീക്ഷിക്കാതെ വന്ന മറ്റൊരു സിനിമ തന്നെയായിരുന്നു അത്. നമ്മളാരും തന്നെ ആ ഒരു സിനിമയിൽ നിന്ന് ഇത്ര വലിയൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നില്ല. ഏകദേശം 50 കോടിക്കടുത്ത് സിനിമ കളക്ട് ചെയ്തു എന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ രോമാഞ്ചവും ഈ ലിസ്റ്റിൽ പെടുത്താവുന്ന സിനിമയാണ്. ഏതായാലും ഒരു കാര്യം ഓർപ്പിക്കാം, പൂണ്ടു വിളയാടിയത് നമ്മുടെ മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്കയുടേതായി മാറുകയായിരുന്നു 2023 എന്ന വർഷം. 72 വയസ്സായിട്ടും അദ്ദേഹത്തിന്റെ സിനിമയോടും അദ്ദേഹത്തിന്റെ അഭിനയ കലയോടുമുള്ള ആ വലിയ ആവേശം ഇന്നും മാറിയിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. അങ്ങനെ അദ്ദേഹം വീണ്ടും രാജാവായി തന്നെ വിലസിയ വർഷം തന്നെയായിരുന്നു 2023. 2024 അദ്ദേഹത്തിന് അത്തരത്തിലുള്ള സിനിമകളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.